റിപ്പോർട്ടിന്റെ ഇമ്പാക്ട് വാർത്തയിലേക്കാണ്. ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് സംസ്ഥാന സർക്കാരിന്റെ കൈത്താങ്ങ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ക്യാമ്പിൽ കഴിയുന്ന ഓരോ കുടുംബത്തിനും 10,000 രൂപ വീതം നൽകും. ജീവനോപാധി നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിലെ 2 പേർക്ക് പ്രതിദിനം 300 രൂപയും നൽകും. കിടപ്പു രോഗികളുള്ള കുടുംബത്തിൽ 3 പേർക്കും ധനസഹായം നൽകാനും തീരുമാനമായി. അല്ലമീൻ തോട്ടുമുക്ക് നൽകും വിവരങ്ങൾ. അല്ലമീൻ, ഈ ക്യാമ്പിൽ കഴിയുന്നവരെല്ലാം തന്നെ റിപ്പോർട്ടറിനോട് പങ്കുവച്ച കാര്യമാണ് ഇത്തരത്തിലൊരു ധനസഹായം വേണമെന്നുള്ളത്. കാരണം ഉടുതുണി മാത്രമായി അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നവരാണ്. അവർക്കൊരു സഹായം എന്ന നിലയിൽ ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത് 10,000 രൂപയാണ്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്? ആർക്കൊക്കെ ആയിരിക്കും ആനുകൂല്യം ലഭിക്കുക?
വിനിത, ദൈനംദിന ചിലവുകൾക്ക് പോലും ബുദ്ധിമുട്ടുന്ന ക്യാമ്പിൽ കഴിയുന്ന ആളുകൾ ആശങ്ക നേരത്തെ പങ്കുവച്ചിരുന്നു. അതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് ഒരു അടിയന്തര സഹായം എന്ന നിലയിൽ ഒരു സഹായ പ്രഖ്യാപനം സർക്കാർ നടത്തിയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനം ക്യാമ്പിൽ കഴിയുന്ന ഒരു കുടുംബത്തിന് 10,000 രൂപ അടിയന്തരമായി ധനസഹായം നൽകുക എന്നുള്ളതാണ്. മറ്റൊന്ന്, ജീവനോപാധി നൽകിയ ആളുകൾക്ക് പ്രതിദിനം ഒരു സഹായം കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് 300 രൂപ വീതമാണ് സർക്കാർ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു കുടുംബത്തിൽ 2 പേർക്കാണ് പരമാവധി അത്തരത്തിൽ പ്രതിദിനം 300 രൂപ വീതം നൽകുന്നത്. അതിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ ലഭിക്കില്ല. പക്ഷേ ദീർഘനാളായി ചികിത്സയിൽ കഴിയുന്ന ആളുകളോ കിടപ്പ് രോഗികളോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കുടുംബത്തിൽ 3 പേർക്ക് പ്രതിദിനം 300 രൂപ വീതം നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം ഈ ക്യാമ്പുകളിൽ നിന്ന് മാറി മറ്റു വാസസ്ഥലത്തേക്ക് പോകുമ്പോൾ, വാടക വീട്ടിലോ മറ്റോ മാറുമ്പോൾ അതിനുള്ള സഹായധനം വാടക എത്ര നിശ്ചയിക്കണമെന്നുള്ള കാര്യത്തിൽ സർക്കാർ തീരുമാനമെടുത്തിട്ടില്ല. അത് സംബന്ധിച്ച് കളക്ടറുടെ റിപ്പോർട്ട് കാത്തിരിക്കുകയാണ്. കളക്ടർ റിപ്പോർട്ട് നൽകുന്നതിനനുസരിച്ചായിരിക്കും അത്തരത്തിൽ ക്യാമ്പുകളിൽ നിന്ന് മാറി താമസിക്കുന്നതിനുള്ള വാടക തുക സർക്കാർ നിശ്ചയിക്കുക. ഒന്നുകിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങളിലേക്ക് അവരെ മാറ്റിപ്പാർപ്പിക്കും, അതല്ല എങ്കിൽ മറ്റു ഇടങ്ങളിലേക്ക്, സ്വകാര്യ വ്യക്തികളുടെ കെട്ടിടങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കും. അത് ഏത് രീതിയിൽ അവരുടെ പുനരധിവാസം, അതായത് താൽക്കാലിക പുനരധിവാസം വേണമെന്നുള്ള കാര്യത്തിൽ കളക്ടറുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷമായിരിക്കും തീരുമാനിക്കുക. അങ്ങനെ സ്വകാര്യ വ്യക്തികളുടെ കെട്ടിടങ്ങളിലേക്കാണ്, വീടുകളിലേക്കാണ് മാറ്റിപ്പാർപ്പിക്കുന്നതെങ്കിൽ അതിന് എത്ര രൂപ വാടക നൽകണമെന്ന കാര്യത്തിലും കളക്ടറുടെ റിപ്പോർട്ട് അനുസരിച്ചായിരിക്കും നിശ്ചയിക്കുക. നിലവിൽ അടിയന്തരമായി പ്രഖ്യാപിച്ചിരിക്കുന്നത് ക്യാമ്പിൽ കഴിയുന്ന കുടുംബത്തിന് ഒരു കുടുംബത്തിന് 10,000 രൂപ, ജീവനോപാധി നഷ്ടപ്പെട്ടവർക്ക് ഒരാൾക്ക് പ്രതിദിനം 300 രൂപ, അങ്ങനെ കുടുംബത്തിൽ പരമാവധി 2 പേർ, ദീർഘനാളായി ചികിത്സയിൽ കഴിയുന്നവരോ കിടപ്പ് രോഗികളോ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കുടുംബത്തിൽ 3 പേർക്കും പ്രതിദിനം 300 രൂപ വീതം ഒരു മാസത്തേക്കാണ് ഈ സഹായം നൽകുക എന്നുകൂടി സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. വിനിത.
ശരി, ആശ്വാസകരമായ നടപടി തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ക്യാമ്പിൽ കഴിയുന്ന ഓരോ കുടുംബത്തിനും 10,000 രൂപ വീതം നൽകും. ജീവനോപാധി നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിലെ 2 പേർക്ക് പ്രതിദിനം 300 രൂപയാണ് നൽകുക. കിടപ്പ് രോഗികളുള്ള കുടുംബത്തിൽ 3 പേർക്ക് ധനസഹായം നൽകാനും തീരുമാനമായി.